Hi friends, welcome to our YouTube channel Chandrikaas_kitchen. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദ്യം തന്നെ ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസും അതേപോലെ തന്നെ പാചക സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് കൂടുതലായിട്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോ ആണ് താല്പര്യം എന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എല്ലാവർക്കും താല്പര്യം, അതായത് നമ്മൾ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും എല്ലാ നമ്മുടെ വ്യൂവേഴ്സും ചോദിക്കുന്ന ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. അപ്പം ഞങ്ങളത് പറയാമെന്ന് വിചാരിച്ചു. നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്കിഷ്ടം പോലെ സ്കീമുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് പലർക്കും അറിയില്ല. അപ്പോൾ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരുപാട് സ്കീം അനുസരിച്ച് നമുക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് മുമ്പത്തെ ഒരു സ്കീം അനുസരിച്ചിട്ട് പല സ്കീം അനുസരിച്ചിട്ട് നമുക്ക് പല കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു സ്കീമായിരുന്നു കുറ്റിക്കുരുമുളകിൻ്റെ സ്കീം. മറ്റൊരു സ്കീം അനുസരിച്ച് ഞങ്ങൾക്ക് 4 ചാക്ക് വളവും മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്തതും അതേപോലെ തന്നെ ചട്ടികളും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. അത് ശരിക്കും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സ്കീം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കിറ്റ്, അതും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് ഇതേപോലെ ലഭിച്ചൊരു സ്കീമായിരുന്നു. ഇതിനു മുമ്പ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ സ്കീം അനുസരിച്ചിട്ടുള്ള ഒരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു വീഡിയോയുടെ മുകളിലായിട്ട് ഞങ്ങൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പം താല്പര്യമുള്ളവരെല്ലാവരും അത് കയറി കാണുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പഞ്ചായത്ത് എന്നാണ്. ആക്ച്വലി ഞങ്ങളുടെ പഞ്ചായത്തല്ല, അതൊരു തെറ്റ് ഞങ്ങൾക്ക് സംഭവിച്ചതാണ്. ശരിക്കും അത് മുനിസിപ്പാലിറ്റിയാണ്. ഇപ്പം നിങ്ങളുടെ ഏതാണോ മുനിസിപ്പാലിറ്റിയാണ് അല്ലെങ്കിൽ പഞ്ചായത്താണ് കോർപ്പറേഷനാണ്, എല്ലാവിടെയും ഈ സ്കീമുകൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഡയറക്റ്റ് പോയി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഏതൊക്കെ സ്കീമാണ് അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലൊരു അപേക്ഷാ ഫോറം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട് സ്കീമിനെ കുറിച്ച് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള സ്കീമുകളിൽ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ ടെറസ് കൃഷി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൃഷിയിലൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ കൊണ്ടുതന്ന ഒരു ഫോമാണ്. ഈ ഫോം നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ സ്കീമിലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇപ്രാവശ്യം ഗ്രാമസഭ കൂടിയപ്പോൾ ഞങ്ങൾക്ക് അടുത്തതായിട്ട് കിട്ടിയ ഒരു ഫോമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പല തരത്തിലുള്ള സ്കീമുകളും ഇതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫസ്റ്റ് പേജിൽ ഇതിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഡീറ്റെയിൽസ് എല്ലാവരും ഈ ഫസ്റ്റ് പേജ് നമ്മൾ കമ്പൽസറി ആയിട്ട് ഫില്ല് ചെയ്യുക, കാരണം ഡീറ്റെയിൽസ് എല്ലാവരുടെ ആവശ്യമാണ്. പിന്നെ നമ്മൾക്ക് ഇത് തുറന്ന് നോക്കുമ്പോഴാണെങ്കിൽ പല പല വിവിധ സ്കീമുകൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് അതായത് കൃഷിയുടെ മാത്രം ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ തന്നെ ഇതിലൊത്തിരി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി സ്കീമുകൾ, അതായത് കൃഷി മാത്രമല്ല, പൊതുവിഭാഗത്തിൽപ്പെട്ട ചെറുകിട നിർമ്മാണ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇതിൽ പോത്തുകുട്ടി, അതേപോലെ തന്നെ കിടാരി വളർത്തൽ, ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്നവർക്കുള്ള സബ്സിഡി, അങ്ങനെ ഒരുപാട് ഇതിൽ അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനത്തെ സ്കീമുകളെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പം ഞാനിതിൽ കൃഷിയുടെ മാത്രം ഞാൻ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്താണെന്നുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൃഷിയുടെ സംബന്ധമായിട്ടുള്ള പദ്ധതികൾ മാത്രമേ ഞാനിവിടെ വായിക്കുന്നുള്ളൂ. അപ്പം ആദ്യമായിട്ട് ഇവർ ഈ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും കിട്ടുന്നതാണ് കേട്ടോ. അതായത് പൊതുവിഭാഗത്തിന് കിട്ടുന്ന പദ്ധതികളാണ്. ആദ്യത്തെ ഇവർ പറഞ്ഞിരിക്കുന്നത് സമഗ്ര പുരയിട കൃഷിയാണ്. അത് അതിൻ്റെ അർഹതാ മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ അർഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുകിട നാമമാത്ര കർഷകർ, നഗരസഭ പരിധിയിലുള്ളവർ, കൃഷിയുള്ളവർ, ഇത്രയും പേർക്കാണ് ഈ ഒരു സമഗ്ര പുരയിട കൃഷി കിട്ടുക. ഇനി അതിന് മുൻഗണന അവരെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ചിട്ടുള്ളവർ, വനിതകൾക്ക് കിട്ടും, അതേപോലെ തന്നെ യുവജനങ്ങൾക്ക് കിട്ടും, സമ്മിശ്ര കൃഷിയുള്ളവർക്ക് കിട്ടും, പിന്നോക്ക സമുദായക്കാർക്കും കിട്ടും. ഇനി മറ്റുള്ളവ എന്ന് പറഞ്ഞിട്ടൊരു കോളത്തിൽ അവർ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം. അത് പുരയിട കൃഷിക്ക് ജൈവവളവും കുമ്മായവും വിതരണം ചെയ്യുന്നു, 25% ഗുണഭോക്തൃ വിഹിതം അടയ്ക്കണം. അതായത് 25% മാത്രമേ നമുക്കിതിനൊക്കെ പൈസയാകുന്നുള്ളൂ. അത് നമ്മൾ ഒറിജിനൽ വിലയുടെ 25% മാത്രമേ നമുക്കിതിന് കൊടുക്കേണ്ട ആവശ്യമായിട്ടുള്ളൂ. ഇനി അടുത്ത ഒരു പദ്ധതിയുടെ പേരാണ് കിഴങ്ങ് വർഗ വിതരണ കിറ്റ്. അത് വനിതകൾക്ക് മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി അനുസരിച്ച് ഞങ്ങൾക്ക് ഈ ഒരു കിഴങ്ങ് വർഗ കിറ്റ് ഞങ്ങൾ പൂരിപ്പിച്ചു കൊടുത്തിട്ട് ഞങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ആരൊക്കെയാണ് അർഹരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വനിതകൾ, ചെറുകിട നാമമാത്ര കർഷകർ, നഗരസഭാ പരിധിയിലുള്ളവർ. പിന്നെ അതിൻ്റെ മുൻഗണനാ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ട് കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ചിട്ടുള്ളവർ, പരമ്പരാഗത കർഷകർ, പിന്നോക്ക വിഭാഗക്കാരായ കർഷകർ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, കൃഷി ചെയ്യാൻ സ്വന്തം ഭൂമിയുള്ളവർ. അപ്പോൾ അതിലെന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ 500 യൂണിറ്റ്, ഗുണഭോക്തൃ വിഹിതം ഇല്ല. ഇതിലിവർ പറഞ്ഞിരിക്കുന്നത് ഗുണഭോക്തൃ വിഹിതം ഇല്ല എന്നാണ്. അതായത് നമുക്ക് ഫ്രീ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു കിഴങ്ങ് വർഗ്ഗ കിറ്റ് വിതരണത്തിൽ നമ്മൾ 200 രൂപ കൊടുത്തിട്ട് നമുക്ക് ഇഞ്ചി, ചേന, അതേപോലെ തന്നെ മഞ്ഞൾ, ഇതെല്ലാം നമുക്ക് കിട്ടി. അത് മാത്രമല്ല വളവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേന എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 7 ചേന വിത്തോളം ഉണ്ടായിരുന്നു. ഇഞ്ചിയും അതേപോലെ തന്നെ മഞ്ഞളൊക്കെ ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. സത്യത്തിൽ നമുക്ക് വെക്കാനായിട്ട് അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അയൽവക്കത്തുകാർക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഈ ഒരു 200 രൂപയ്ക്ക് അന്ന് വർത്തായിരുന്നു. എന്ന് വെച്ചാൽ ധാരാളം ഒരുപാട് നമുക്ക് കിട്ടിയിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ അവർ ഈ ഒരു ഫോമിൽ പറഞ്ഞിരിക്കുന്നത് ഗുണഭോക്തൃ വിഹിതം ഇല്ല എന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് അറിയില്ല. അടുത്ത പ്രോജക്റ്റ് വന്നിട്ട് അതിൻ്റെ നമ്പർ വന്നിട്ട് 222 ആണ്. അപ്പോൾ അതിൽ HDPE ചട്ടി വിതരണമാണ്. അതിന് അർഹതമായിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുകിട നാമമാത്ര കർഷകർ, സ്വന്തമായിട്ട് സ്ഥലമുള്ളവരും നഗരസഭ പരിധിയിലുള്ള താമസക്കാർക്കും അപേക്ഷിക്കാം. പിന്നെ മുൻഗണനയായിട്ട് ആർക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൺചട്ടിയിലും ഗ്രോ ബാഗും ഇല്ലാത്ത കൃഷി ചെയ്യാൻ സൗകര്യമില്ലാത്തവർ, അതായത് നമ്മൾ ടെറസ് ഗാർഡനിലൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പ്രത്യേകമായിട്ട് ഇത് അപേക്ഷിക്കാം. മട്ടുപ്പാവ് കൃഷി ചെയ്യുന്നവർ, വനിതകൾ, പിന്നോക്ക വിഭാഗക്കാർ, യുവജനങ്ങൾ എന്നിവർക്കെല്ലാവർക്കും ഈ ഒരു ചട്ടി വിതരണത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് HDPEയിൽ പോട്ടിംഗ് മിശ്രിതം നിറച്ച് പച്ചക്കറി തൈയടക്കം വിതരണം ചെയ്യുന്നു. ഒരു യൂണിറ്റ്, അതായത് 20 HDPE ചട്ടി, ഒരു ചട്ടിക്ക് 200 രൂപ നിരക്കിൽ 25% ഗുണഭോക്തൃ വിഹിതം കൃഷിഭവനിൽ അടയ്ക്കണം. അതായത് ഇതിൻ്റെ 25% മാത്രമേ നമുക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. ഈ ഒരു പദ്ധതി അനുസരിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് ഇതേപോലെ 20 ചട്ടിയും 4 ചാക്ക് നിറച്ച് പോട്ടിംഗ് മിശ്രിതവും നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പദ്ധതി അനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതായത് HDPE ചട്ടി വിതരണം. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ ചട്ടികളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതും പിന്നെ അതേപോലെ തന്നെ 4 ചാക്ക് നിറച്ച് പോട്ടിംഗ് മിശ്രിതം, അതിൽ വളവും മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു നമുക്ക് അതവർ തന്നിരുന്നത്. അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചട്ടികളാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ചട്ടികളായിരുന്നു. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും.
വീഡിയോ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടായിട്ടാണ് ഇടുന്നത്. അതായത് രണ്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.